അടുത്തതായി നമുക്കുള്ള വിഷയം എന്താണ്? റുകൂഅ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ നിന്നു, ഫാത്തിഹ ഓതി, അതിനുശേഷം സൂറത്ത് ഓതി, പിന്നീട് എന്താ ചെയ്യാറുള്ളത്? റുകൂഇലേക്ക് പോകും. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇലേക്ക് പോകും. ഇവിടെ ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട വിഷയം ബാറക്കല്ലാഹു ഫീക്കും, റുകൂഅ എന്നുള്ളത് നിസ്കാരത്തിന്റെ അർക്കാനുകളിൽപ്പെട്ടതാണ്. റുകൂഅ എന്നുള്ളത് നിസ്കാരത്തിന്റെ അർക്കാനുകളിൽ പെട്ടതാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ ഏകദേശം 4 റുക്നുകളാണ് വന്നത്. ഒന്നാമത്തേത് നിസ്കാരത്തിൽ നിൽക്കണം, അത് റുക്നാണ്. രണ്ടാമത്തേത് തക്ബീറത്തുൽ ഇഹ്റാം, അത് റുക്നാണ്. മൂന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ ഓതണം, അത് റുക്നാണ്. നാലാമത്തേത് റുകൂഅ ആണ്. റുകൂഅ എന്നുള്ളത് നിസ്കാരത്തിന്റെ റുക്നുകളിൽ പെട്ടതാണ്. റുക്നുകളിൽ പെട്ടതാണ്. റുക്ൻ അറിയുന്നതിന്റെ പ്രാധാന്യം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. നിസ്കാരത്തിന്റെ റുക്നുകളിൽ പെട്ടതാണ് റുകൂഅ ചെയ്യുക എന്നുള്ളത്. ആരെങ്കിലും റുകൂഅ ചെയ്തില്ല എങ്കിൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. പിന്നീട് ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് റുകൂഇന്റെ രൂപമാണ് പറയുന്നത്. റുകൂഇന്റെ രൂപമാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, യർഫഉ യദൈഹി, നമ്മൾ നിൽക്കുമ്പോൾ റുകൂഇലേക്ക് പോകാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യുക? യർഫഉ യദൈഹി, രണ്ട് കൈകളും ഉയർത്തുക. ഏതുവരെ ഉയർത്തണം? ഒന്നുകിൽ ചെവിക്ക് നേരെ അല്ലെങ്കിൽ ചുമലിന് നേരെ. ഈ രണ്ട് രൂപത്തിലാണ് ഹദീസുകൾ വന്നിട്ടുള്ളത്. അബ്ദുല്ലാഹ് ബിൻ ഉമറിന്റെ ഹദീസും മാലിക് ബിൻ ഹുവൈരിസിന്റെ ഹദീസും. ഒന്നുകിൽ ചുമലിന് നേരെ അല്ലെങ്കിൽ ചെവിക്ക് നേരെ. ചെവി തൊടേണ്ട ആവശ്യമില്ല, മറിച്ച് അതിന് നേരെ ഉയർത്തുക. വയളഅ യദൈഹി അല റുക്ബതൈൻ, എന്നിട്ട് എവിടെയാ കൈ വെക്കേണ്ടത്? നമ്മുടെ മുട്ടിൽ കൈവെക്കുക. നമ്മുടെ മുട്ടിൽ കൈവെക്കുക. മുട്ടിൽ കൈവെക്കുമ്പോൾ കൈവിരലുകൾ ചേർത്താണോ വെക്കേണ്ടത്, അതല്ല വിടവ് നൽകിയിട്ടാണോ? വിടവോടുകൂടി വെക്കുക. മുഫർറജതയിൽ അസാബിഅ, വിടവോടുകൂടിയാണ് നമ്മൾ കൈവെക്കേണ്ടത്, അതല്ലാതെ ഇങ്ങനെ ചേർത്തിട്ടല്ല. നമ്മുടെ മുട്ടിൽ കൈവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുട്ടിൽ ചേർത്തിട്ടല്ല വെക്കേണ്ടത്, മറിച്ച് ചെറിയ വിടവോടുകൂടി, അധികം വിടവ് വേണ്ട, മറിച്ച് ചെറിയ വിടവോടുകൂടിയാണ് നമ്മൾ വെക്കേണ്ടത്. അതാണ് റുകൂഇന്റെ യഥാർത്ഥ രൂപമെന്ന് ഇമാം തഹാവി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. റുകൂഇന്റെ യഥാർത്ഥ രൂപം അതാണ് എന്ന് ഇമാം തഹാവി റഹിമഹുല്ലാ വിഷയത്തിൽ ഇജ്മാ ഒക്കെ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കൈ ഉയർത്തുക, ഒന്നുകിൽ ചുമലിന് നേരെ അല്ലെങ്കിൽ ചെവിക്ക് നേരെ. അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് റുകൂഇലേക്ക് പോവുക. അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് റുകൂഇലേക്ക് പോവുക. മനസ്സിലായോ? അപ്പോൾ നമ്മള് സൂറത്തൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം കൈ ഉയർത്തി ഒന്നുകിൽ ചുമലിന് നേരെ അല്ലെങ്കിൽ ചെവിക്ക് നേരെ. അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോടൊപ്പം നമ്മുടെ മുട്ടിൽ കൈവെക്കുക, മുട്ട് പിടിക്കുന്ന രൂപത്തിൽ മുട്ടിൽ കൈവെക്കുക, വിരലുകൾ കുറച്ച് വിടവ് നൽകുക. അതുപോലെ തന്നെ വയുജാഫി അളുദൈഹി അൻ ജംബി, വയുജാഫി അളുദൈഹി അൻ ജംബൈഹി. നമ്മുടെ അളുദ്, അതായത് നമ്മുടെ ഈ ആംസ്, അത് ശരീരത്തിൽ തട്ടിവെക്കാൻ പാടില്ല. നമ്മൾ മുട്ട് പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ കൈയുടെ മസിലുള്ള ഭാഗം, ഈ ഭാഗം അതെന്ത് ചെയ്യണം? കുറച്ച് വിടർത്തി വെക്കണം. നമ്മുടെ ശരീരത്തോട് ചേർത്തല്ല വെക്കേണ്ടത്, നമ്മുടെ ശരീരത്തിനോട് ചേർത്തല്ല വെക്കേണ്ടത്. മുട്ടിൽ കൈവച്ചാൽ കുറച്ച് വിടവോടുകൂടി വെക്കുക. മനസ്സിലായോ? അതായത് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ചേർത്ത് വെക്കാൻ പാടില്ല, കുറച്ച് വിടവോടുകൂടി എന്ത് ചെയ്യുക? വെക്കുക. മനസ്സിലായോ? നമ്മുടെ രണ്ട് കൈകൾ വെക്കുന്ന സാഹചര്യത്തിൽ മുട്ടിൽ വെച്ചുകൊണ്ട് കൈയുടെ ഈ ആംസ് നമ്മൾ എന്ത് ചെയ്യുക? കുറച്ച് വിശാലതയോടുകൂടി വെക്കുക. ഇനി നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പ്രത്യേകിച്ച് അടുത്ത ആളുകൾ ഉണ്ടാകും. സ്വഫ് ചേർത്ത് നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ അടുത്ത ആളുകൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ കൈവെക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രയാസമാവുമെങ്കിൽ എന്ത് ചെയ്യുക? കുറച്ചൊതുക്കി വെക്കുക. മറ്റുള്ളവർക്ക് പ്രയാസമാവുമെങ്കിൽ കുറച്ചൊതുക്കി വെക്കുക. ഇവിടെ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാഹ് ഇതിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, മക്കയിൽ വെച്ചൊക്കെ നിസ്കരിക്കുമ്പോൾ അടുത്ത് ധാരാളം ആളുകൾ ഉണ്ടാകും. ഇനി അത് എവിടെയാണെങ്കിലും അടുത്ത ആളുകൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ കൈവെക്കുമ്പോൾ അടുത്തുള്ളവർക്ക് പ്രയാസമുണ്ടാകരുത്. അടുത്തുള്ളവർക്ക് പ്രയാസമില്ല എങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ കൈകൾ വിടർത്തി വെക്കുക. ഇനി നമ്മൾ ഒറ്റക്കാണ് നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ നിസ്കരിക്കുന്നത് പോലെ വിശാലമായാണ് നിസ്കരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? വിടർത്തി വെക്കുക, കുറച്ച് വിടർത്തി വെക്കുക. മനസ്സിലായോ അതിന്റെ രൂപം? നമ്മുടെ രണ്ട് കൈ ഉയർത്തി അത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മുട്ട് പിടിക്കുക, വിരലുകൾ കുറച്ച് വിടർത്തുക. അതുപോലെ തന്നെ നമ്മുടെ കൈകളുടെ ഈ ഇതിനെന്താ പറയാ, കൈമുട്ടിന്റെ ഈ ഭാഗം, കൈമുട്ടല്ല, കുറച്ച് മുകളിലുള്ള ഭാഗം, അത് ശരീരത്തോട് ചേർത്താതെ കുറച്ച് വിടർത്തി വെക്കാൻ വേണ്ടി തയ്യാറാവുക. അതാണ് ഇതിന്റെ രൂപം. വയുസവ്വി ളഹ്റഹു ബിറഅസിഹി ഫലാ യുഖവ്വിസ്ഹു. അതുപോലെ തന്നെ റുകൂഇൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തലയും അതുപോലെ തന്നെ നടുഭാഗവുമൊക്കെ ഒരുപോലെയാകാൻ വേണ്ടി പരിശ്രമിക്കുക. തലയുടെ ഭാഗവും തലയുടെ പിൻഭാഗം അതുപോലെ തന്നെ നമ്മുടെ മുതുകൊക്കെ ഒരേപോലെ ആകാൻ വേണ്ടി പരിശ്രമിക്കുക. ചില ആളുകൾ റുകൂഇൽ പോകുമ്പോൾ തല മാത്രം വേറെ തന്നെ പൊന്തിച്ചു വെക്കും, കവിളുകൾ ദൂരത്ത് നിന്ന് ഇങ്ങനെ കാണുന്ന രൂപത്തിൽ തല മാത്രം സെപ്പറേറ്റ് പൊന്തിച്ചു വെക്കും. അത് ശരിയല്ല, മറിച്ച് ഒരേപോലെ വെക്കുക, ഒരേപോലെ വെക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു, ഇദാ റകഅ, അവിടുന്ന് റുകൂഅ ചെയ്താൽ ലം യുശ്ഖിസ് റഅസ, അവിടുത്തെ തല അധികമായി ഉയർത്താറില്ല. ചില ആളുകൾ റുകൂഅ പോയിട്ട് ഇങ്ങനെ തല ഉയർത്തുന്നത് കാണാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറില്ല. വലം യുസവ്വിബുഹു, അധികമായി താഴോട്ട് വെക്കാറില്ല. ചില ആളുകൾ അധികമായി താഴോട്ടേക്ക് നോക്കും, അതും ശരിയല്ല. വലാകിൻ ബൈന ദാലിക്, അതിന്റെ രണ്ടിന്റെയും ഇടയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, അതിന്റെ രണ്ടിന്റെയും ഇടയിൽ. അപ്പോൾ റുകൂഇന്റെ രൂപം നമ്മൾ മനസ്സിലാക്കുക. മുട്ടിന് കൈവെക്കുക, വിരലുകൾ കുറച്ച് വിടർത്തി വെക്കുക, നമ്മുടെ തലയും മുതുകും ഒരേപോലെയാകുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ നിൽക്കുക. തല അധികമായി താഴ്ത്താനോ ഉയർത്താനോ പാടില്ല. രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയല്ല. അബൂ ഹുമൈദ് അസ്സാഇദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഇദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഅ ചെയ്താൽ അംകന യദൈ, രണ്ട് കൈകളും മുട്ടിൽ നന്നായി വെക്കും. കേവലം ഒന്ന് തൊട്ടുകൊടുക്കാനല്ല, മുട്ടിൽ നല്ല രൂപത്തിൽ പിടിക്കും. മിൻ റുക്ബതൈഹി സുമ്മ ഹസറ ളഹറഹു, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിന്റെ ഭാഗം നേരെയാക്കി വെക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതുകിന്റെ ഭാഗം നേരെയാക്കി വെക്കും. അതാണ് റുകൂഇന്റെ യഥാർത്ഥ രൂപം. റുകൂഇന്റെ യഥാർത്ഥ രൂപം ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഫാത്തിഹ ഓതി അതിനുശേഷം ഏതെങ്കിലും സൂറത്ത് ഓതി കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് കൈയും ഉയർത്തുക, ഒന്നുകിൽ ഷോൾഡറിന് നേരെ അല്ലെങ്കിൽ ചെവിക്ക് നേരെ. അതിനുശേഷം നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് റുകൂഇലേക്ക് പോവുകയും അവിടെ മുട്ട് പിടിക്കുകയും ചെയ്യുക. മുട്ട് പിടിക്കുമ്പോൾ വിരലുകൾ കുറച്ച് വിടർത്തി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈത്തണ്ടിന്റെ ഈ ഭാഗങ്ങളൊക്കെ വിടർത്തി വെക്കുക. ശരീരത്തോട് ചേർത്തല്ല വെക്കേണ്ടത്, കുറച്ച് വിടർത്തി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുതുകിന്റെ ഭാഗവും തലയുടെ ഭാഗവും നേരെയാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അധികം വളയാനോ തല മാത്രം ഉയർത്താനോ നിൽക്കരുത്. അത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയല്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, റുകൂഇൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തുമഅനീനത്ത് ഉണ്ടാവണം. തുമഅനീനത്ത് ഉണ്ടാവണം, അഥവാ റുകൂഇൽ സാവകാശത്തോടുകൂടി കുറച്ച് സമയം അടങ്ങി നിൽക്കണം. ചില ആളുകൾ ഖിയാമിൽ നിന്ന് റുകൂഇലേക്ക് പോകും, അപ്പോൾ തന്നെ ഇഅ്തിദാലിലേക്ക് വരും. പ്രത്യേകിച്ച് തറാവീഹ് നിസ്കാരങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും കാണാം. അത് ശരിയല്ല, അത് ശരിയല്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നതായി കാണാം. മനസ്സിലാവുന്നില്ലേ? റആ ഹുദൈഫതു റജുലൻ, ഹുദൈഫത്തു ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു വ്യക്തിയെ കണ്ടു. ലാ യുതിമ്മു റുകൂഅഹു വലാ സുജൂദഹു, റുകൂഉം സുജൂദും സമയമെടുത്ത് നല്ല രൂപത്തിൽ അദ്ദേഹം ചെയ്യുന്നില്ല. ഫഖാല ലഹ്, അദ്ദേഹത്തോട് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ സല്ലൈത്, നീ നിസ്കരിക്കാത്തവനെ പോലെയാണ്, നീ നിസ്കരിക്കാത്തവനെ പോലെയാണ്. അതുപോലെ തന്നെ ഇതേ സംഭവം ഇമാം നസായി കുറച്ചുകൂടി വിശദീകരിച്ചുദ്ധരിക്കുന്നു. റആ ഹുദൈഫതു റജുലൻ യുസല്ലി ഫതഫഫ്, ഹുദൈഫ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു വ്യക്തിയെ കണ്ടു. ഫതഫഫ്, തഫഫ എന്ന് പറഞ്ഞാൽ അദ്ദേഹം റുകൂഉം സുജൂദും ഒക്കെ വളരെ ചുരുക്കിയാണ് ചെയ്യുന്നത്. ഫഖാല ലഹു ഹുദൈഫ, ഹുദൈഫ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, എത്ര കാലമായി നീ ഇങ്ങനെ നിസ്കരിക്കുന്നു? ഇങ്ങനെ പെട്ടെന്ന് അടുക്കമില്ലാതെ സാവകാശമില്ലാതെ എത്ര കാലമായി നിസ്കരിക്കുന്നു? ഖാല മുൻദു 40 സന, അദ്ദേഹം പറഞ്ഞു ഏകദേശം 40 വർഷമായി ഞാൻ ഇങ്ങനെയാണ് നിസ്കരിക്കുന്നത്. തയ്യിബ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് റുകൂഇൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തുമഅനീനത്ത് ഉണ്ടാവണം, സാവകാശത്തോടു കൂടി ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. ഹുദൈഫ റളിയല്ലാഹു അൻഹു ഒരു ദിവസം റുകൂഉം സുജൂദും സാവകാശമില്ലാതെ ചെയ്യുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ ചോദിച്ചു, മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ സാവകാശമില്ലാതെ എത്ര കാലമായി താങ്കൾ നിസ്കരിക്കുന്നു? അദ്ദേഹം പറഞ്ഞു, മുൻദു 40 സന, ഏകദേശം 40 വർഷമായി. അദ്ദേഹത്തോട് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലൗ മുത്ത വഅൻത തുസല്ലി ഹാദിഹി സ്വലാ ലമുത്ത അലാ ഗൈരിൽ ഫിത്റ, താങ്കൾ ഈ ഒരു നിസ്കാരം നിസ്കരിക്കുന്നതിനിടയിലാണ് താങ്കൾ മരിക്കുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലല്ല താങ്കൾ മരണപ്പെടുന്നത് എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരവേളയിൽ നല്ല ശ്രദ്ധയോടുകൂടി നിസ്കരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഇവിടെ നിസ്കാരത്തിന്റെ ഓരോരോ കാര്യം നമ്മളിങ്ങനെ പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. നമ്മൾ ഈ ഒരു ചിന്താഗതിയിൽ പ്രവാചകനെ എനിക്ക് പൂർണ്ണമായി പിൻപറ്റണമെന്ന ചിന്താഗതിയിലാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ നമ്മൾ മുട്ടിൽ റുകൂഇൽ കൈവെക്കുന്നതിന് പോലും നമുക്ക് പ്രതിഫലമാണ്. നമ്മൾ പൊതുവെ ഇങ്ങനെ നിസ്കരിക്കാൻ വരുന്നു, ഇങ്ങനെ നിസ്കരിക്കുന്നു, കൈ അവിടെ വെക്കുന്നുണ്ട്, എപ്പോഴും വെക്കുന്നത് പോലെ പ്രത്യേകിച്ചൊരു ചിന്തയൊന്നുമില്ല. നേരെ മറിച്ച് മുട്ടിൽ കൈവെക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത് കുറച്ച് വിടർത്തി വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മുതുക് വെക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതുകും തലയും നേരെ വെക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്രയേറെ പ്രതിഫലം നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പഠിക്കുന്നത്. നമ്മളിങ്ങനെ പഠിക്കുന്നതിന് ഏറ്റവും വലിയ ഉദ്ദേശം അതാണ്. നമ്മളിങ്ങനെ പഠിക്കുന്നതിലൂടെ നമ്മുടെ നിസ്കാരത്തിലൂടെ കൂടുതൽ പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ അമലിൽ കൊണ്ടുവരിക. പഠിക്കുന്ന കാര്യങ്ങൾ നിർബന്ധമായും അമലിൽ കൊണ്ടുവരിക. അങ്ങനെ റുകൂഇലേക്ക് നമ്മൾ ചെന്നാൽ അവിടെ എന്ത് ചെയ്യണം? ദിക്ർ പറയണം, ദിക്ർ പറയണം. വയഖൂലു സുബ്ഹാന റബ്ബിയൽ അളീം റവാഹു അഹ്മദ് വഅബൂ ദാവൂദ് യുകദ്ദിറുഹാ 3 മറാത്ത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, റുകൂഇലെത്തിയാൽ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറയണം. സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറയണം. റുകൂഇൽ വന്നിരിക്കുന്ന ഒരു ദിക്ർ അതാണ്. റുകൂഇൽ വന്നിരിക്കുന്ന ഒരു ദിക്ർ അതാണ്. എന്താണ് സുബ്ഹാന എന്ന് പറഞ്ഞാൽ അർത്ഥം? സുബ്ഹാന എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇമാം അസ്ഹരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഹ്ദീബുൽ ലുഗ എന്ന ഗ്രന്ഥത്തിൽ മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിക്കുന്നതായി കാണാം. ജിമാഉ മഅനാഹു, അതിന്റെ മൊത്തത്തിലുള്ള അർത്ഥം ബുഅ്ദുഹു തബാറക വതആല അൻ അൻ യകൂന ലഹു ശരീകുൻ ഔ ളിദ്ദുൻ ഔ നിദ്. അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് പങ്കാളികളുമായോ അല്ലെങ്കിൽ തുല്യനായോ ആരും തന്നെ ഇല്ല എന്ന് അടിമ സാക്ഷ്യം വഹിക്കുകയാണ്. സുബ്ഹാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, നീ പരിശുദ്ധനാണ്, നിനക്ക് പങ്കുകാരില്ല, നിനക്ക് തുല്യനായി ആരുമില്ല, നീ ഏകനാണ്. സുബ്ഹാൻ, അതാണ് അതിന്റെ അർത്ഥം. സുബ്ഹാന റബ്ബി, എന്റെ റബ്ബേ നീ ഏകനാണ്, നീ പരിശുദ്ധനാണ്, നിനക്ക് പങ്കുകാരായി ആരുമില്ല. അല്ല, അതുപോലെ തന്നെ അതിനെ വിശദീകരിക്കുമ്പോൾ ഇമാം ഇബ്നു ജരീർ റഹിമഹുല്ലാ പറഞ്ഞു, അത്തൻസീഹു ലഹു മിൻ ഇളാഫതി മാ ലൈസ മിൻ സിഫാതിഹി വത്തബ്രിഅതു മിൻ ദാലിക്. അല്ലാഹുവിന് ചേരാത്ത എല്ലാ കാര്യങ്ങളെ തൊട്ടും അല്ലാഹുവിനെ പരിശുദ്ധനാക്കുക. അപ്പോൾ നമ്മൾ റുകൂഇൽ സുബ്ഹാന റബ്ബിയെ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ നീ പരിശുദ്ധനാണ്, നിനക്ക് പങ്കുകാരില്ല, നിനക്ക് മോശമായ ഒരു ഗുണങ്ങളുമില്ല, നീ എല്ലാം കൊണ്ടും പരിപൂർണനാണ്. സുബ്ഹാന റബ്ബി അൽ അളീം, അല്ലാഹുവേ നീ അളീമാണ്, അല്ലാഹുവേ നീ അളീമാണ്. അളീം എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ നാസർ അസ്സഅദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തൈസീറുൽ കരീം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, അൽ ജാമിഉ ലിജമീഇ സിഫാത്തിൽ അളമതി വൽ കിബ്രിയാഇ വൽ മജ്ദി വൽ ബഹാ.
അൽ ജാമിഉ അളീം എന്ന് പറഞ്ഞാൽ എല്ലാവിധ അളമത്തിന്റെയും ഉടമസ്ഥൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. എല്ലാ മഹത്വത്തിന്റെയും ഉടമസ്ഥൻ അല്ലാഹുവാണ്. എല്ലാ അഹങ്കാരത്തിന്റെയും ഉടമസ്ഥൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അഹങ്കരിക്കാനുള്ള അർഹത അവന് മാത്രമാണ്. വൽ മജ്ദ്, എല്ലാവിധ ഔന്നത്യത്തിന്റെയും ഉടമസ്ഥൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അതാണ് അളീം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറയുമ്പോൾ എന്തൊക്കെ ചിന്താഗതി വരണം? അള്ളാഹുവേ, നീ മഹത്വമുള്ളവനാണ്, ഏറ്റവും മഹത്വമുള്ളവൻ നീയാണ്, നിന്നേക്കാളും മഹത്വമുള്ള ഒരാളുമില്ല, നീ പരിശുദ്ധനാണ്, നിനക്ക് മോശമായ ഒരു ഗുണങ്ങളുമില്ല, എല്ലാം കൊണ്ടും നീ പൂർണ്ണനാണ്. അതാണ് സുബ്ഹാന റബ്ബിയൽ അളീം എന്നതിന്റെ ഒരു ആശയം. അത് നമ്മൾ എന്ത് ചെയ്യണം? റുകൂഇൽ പറയണം. അതാണ് റുകൂഇൽ വന്നിരിക്കുന്ന ഒന്നാമത്തെ പ്രാർത്ഥന. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു യുകർരിറുഹാ സലാസ മറാത്ത്, അത് മൂന്ന് തവണ പറയണം. അത് മൂന്ന് തവണ പറയണമെന്ന് Sheikh Muhammad bin Salih Al Uthaymeen റഹിമഹുല്ലാ പറഞ്ഞു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാറക്കല്ലാഹു ഫീക്കും, റുകൂഇൽ അദ്കാറുകൾ മൂന്ന് തവണ പറയണം എന്ന വിഷയത്തിൽ വന്നിരിക്കുന്ന ഹദീസ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ റകഅ അഹദുക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും റുകൂഅ ചെയ്താൽ ഫൽയഖുൽ സലാസ മറാത്ത്, അവൻ മൂന്ന് തവണ പറയണം സുബ്ഹാന റബ്ബിയൽ അളീം. വദാലിക അദ്നാ, അതാണ് ഏറ്റവും ചുരുങ്ങിയത്. വഇദാ സജദ്, സുജൂദ് ചെയ്താൽ ഫൽയഖുൽ, അവൻ പറയണം സുബ്ഹാന റബ്ബിയൽ അഅലാ സലാസൻ, മൂന്ന് തവണ പറയണം. വദാലിക അദ്നാ, അതാണ് ഏറ്റവും ചുരുങ്ങിയത്. ഇതാണ് ഹദീസ്. ഇമാം അബൂദാവൂദും തിർമിദിയും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസ് സഹാബിയായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദിൽ നിന്ന് ഈ രണ്ട് കിതാബുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഔൻ ഇബ്നു അബ്ദില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഔൻ ഇബ്നു അബ്ദില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അബ്ദുല്ലാഹി ബിൻ മസ്ഊദിനെ കണ്ടുമുട്ടിയിട്ടില്ല എന്ന് ഇമാം തിർമിദിയും അബൂദാവൂദും വിശദീകരിക്കുന്നതായി നമുക്ക് കാണാം. അബ്ദുല്ലാഹി ബിൻ മസ്ഊദിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിക്കുന്ന ഔൻ ഇബ്നു അബ്ദില്ല അബ്ദുല്ലാഹി ബിൻ മസ്ഊദിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് ദുർബലമാണ്. സമീപകാലം ജീവിച്ച Sheikh Muhammad Ali Adam al Ethiopi റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ബഹ്റുൽ മുഹീത്ത് എന്ന ഗ്രന്ഥത്തിൽ ഈ കാര്യം വിശദീകരിക്കുന്നതായി നമുക്ക് കാണാം. അദ്ദേഹം പറയുന്നു, റുകൂഇലും സുജൂദിലും മൂന്ന് തവണയാണ് ദിക്ർ എന്ന് വന്നിരിക്കുന്ന ഹദീസ് ദുർബലമാണ്. റുകൂഇലും സുജൂദിലും മൂന്ന് തവണയാണ് ദിക്റുകൾ ചെല്ലേണ്ടത് എന്ന ഹദീസ് ദുർബലമാണ്. മറിച്ച് എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഒരു വ്യക്തി ചെയ്യേണ്ടത് എന്താണ്? എത്രത്തോളം ദിക്റുകൾ ചെല്ലാൻ സാധിക്കുന്നു അത്രത്തോളം ദിക്റുകൾ ചെല്ലുക. എത്ര ദിക്റുകൾ ചെല്ലാൻ പറ്റുമോ അത്ര ദിക്റുകൾ ചെല്ലുക. അതല്ലാതെ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന്, അധികരിപ്പിച്ചാൽ ഇത്ര എന്ന് വന്നിരിക്കുന്ന ഹദീസുകൾ ദുർബലമാണ്. അതാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ അഭിപ്രായം. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഷെയ്ഖ് സാലിഹ് ഇബ്നു അബ്ദുല്ലാ ഇബ്നു ഹമദ് അൽ ഉസൈമി ഹഫിളഹുള്ളയും ആ ഒരു അഭിപ്രായമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. റുകൂഇലും സുജൂദിലും 3 തവണയാണെന്ന് പറയുന്ന ഹദീസുകൾ ദുർബലമാണെന്നുള്ള അഭിപ്രായമാണ് ഈ പറഞ്ഞിരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റുകൂഇൽ 3 തവണ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. മറിച്ച് സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് നമ്മൾ പറയുക, സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ബാറക്കല്ലാഹു ഫീക്കും, ചില ആളുകൾ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് പറയാറുണ്ട്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് പറയാറുണ്ട്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് വന്നിരിക്കുന്ന ഹദീസുകൾ ദുർബലമാണ്. വബിഹംദിഹി എന്ന അധികമായ ആ ഒരു വാക്ക് വന്നിരിക്കുന്ന ഹദീസുകൾ ദുർബലമാണ്. അതുകൊണ്ട് റുകൂഇൽ നമുക്ക് എത്രയാണോ സമയം ലഭിക്കുന്നത് അത്ര നമ്മൾ ദിക്റുകൾ അധികരിപ്പിക്കുക. സുബ്ഹാന റബ്ബിയൽ അളീം എന്നുള്ളത് അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ റുകൂഇൽ വന്നിരിക്കുന്ന രണ്ടാമത്തെ ദിക്റാണ് ശൈഖ് ഇവിടെ പറഞ്ഞു, വയഖൂലു അയ്ളൻ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർ ലി. റവാഹുൽ ബുഖാരി. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു റവാഹുൽ ബുഖാരി. ഈ ഹദീസ് ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ചതാണ്. അതുകൊണ്ട് മുത്തഫഖുൻ അലൈഹി എന്ന് പറയാനാണ് ഏറ്റവും നല്ലത് എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി അതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു. അപ്പോൾ റുകൂഇൽ ഒന്നാമത്തെ ദിക്ർ ഏതാ? സുബ്ഹാന റബ്ബിയൽ അളീം. രണ്ടാമത്തേത് സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർ ലി. എന്താണ് അതിന്റെ അർത്ഥം? സുബ്ഹാനക അല്ലാഹുമ്മ, അതിനർത്ഥം നമ്മൾ പറഞ്ഞു അല്ലാഹുവേ നീ പരിശുദ്ധനാണ്, നിനക്ക് പങ്കുകാരോ അല്ലെങ്കിൽ നിനക്ക് തുല്യനായോ ആരുമില്ല. വബിഹംദിക, അല്ലാഹുവേ നിനക്ക് വേണ്ടി ഈ തൻസീഹൊക്കെ എനിക്ക് പറയാൻ സാധിക്കുന്നത് നിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമാണ്. നിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്തരത്തിൽ അദ്കാറുകൾ പറയാൻ സാധിക്കുന്നത്. അതല്ലാതെ ലാ ബിഹൗലി വലാ ബിഖുവതി, എനിക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാനോ പറയാനോ കഴിവില്ല. നീ കഴിവ് തന്നത് കൊണ്ട് മാത്രമാണ് റബ്ബേ ഞാനിത് പറയുന്നത്. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക്, നിന്റെ ഹംദ് കൊണ്ട്, നിന്റെ കഴിവ് കൊണ്ടാണ് അല്ലാഹുവേ ഞാനിത് പറയുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർലി, എനിക്ക് എന്റെ പാപങ്ങളൊക്കെ നീ മാപ്പാക്കി തരണം, എനിക്ക് എന്റെ പാപങ്ങളൊക്കെ നീ മാപ്പാക്കി തരണം. ഇതാണ് രണ്ടാമത്തെ ഒരു ദിക്ർ. വയഖൂലു അയ്ളൻ, അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു ദിക്റാണ് സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. ഇതും റുകൂഇൽ സ്ഥിരപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഇതും റുകൂഇൽ സ്ഥിരപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. സഹീഹ് മുസ്ലിമിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്നിരിക്കുന്ന ഹദീസാണ്. സഹീഹ് മുസ്ലിമിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്നിരിക്കുന്ന ഹദീസാണ്. എന്താണ് സുബ്ബൂഹ് എന്ന് പറഞ്ഞാൽ? സുബ്ബൂഹ് എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു പേരാണ്, അള്ളാഹുവിന്റെ അസ്മാഇകളിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുബ്ബൂഹാണ്. ഇമാം ഇബ്നു മന്ദ അള്ളാഹുവിന്റെ പേരുകളുടെ കൂട്ടത്തിൽ അതിനെ എണ്ണിയതായി നമുക്ക് കാണാം. സുബ്ബൂഹ് എന്ന് പറഞ്ഞാൽ അല്ലദീ വയുനസ്സിഹുഹു കുല്ലു ഷൈഇൻ ഫിസ് സമാവാതി വൽ അർദ്. എല്ലാം പരിശുദ്ധിപ്പെടുത്തുന്നവൻ, എല്ലാ വസ്തുക്കളും ആകാശഭൂമിയിലുള്ളതൊക്കെ പരിശുദ്ധിപ്പെടുത്തുന്നവൻ ആരാണവൻ? അല്ലാഹു സുബ്ഹാനഹു വ തആല. സുബ്ബൂഹ് എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും പരിശുദ്ധിപ്പെടുത്തുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ ഒരു ആശയമാണ് സുബ്ബൂഹ് എന്ന വാക്ക്. അതായത് എല്ലാവരാലും പരിശുദ്ധമാക്കപ്പെടുന്നവൻ സുബ്ബൂഹാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ തന്നെ ഖുദ്ദൂസുൻ, ഖുദ്ദൂസുൻ, ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ ഇമാം ഇബ്നു ജരീർ അത്തബരി റഹിമഹുല്ലാഹ് പറഞ്ഞു, അത്തഖ്ദീസ് ഹുവ തത്ഹീർ. തഖ്ദീസ് എന്ന് പറഞ്ഞാൽ ശുദ്ധിയാക്കുക എന്ന അർത്ഥം തന്നെയാണ്. ഇമാം നവവി പറഞ്ഞു, അൽ മുതഹ്ഹറു മിൻ കുല്ലി മാ ലാ യലീഖു ബിൽ ഖാലിഖ്, അല്ലാഹുവിന് ചേരാത്ത എല്ലാ കാര്യങ്ങളിലും നിന്നും ശുദ്ധനായവൻ. അപ്പോൾ സുബ്ബൂഹ് ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പരിശുദ്ധനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പരിശുദ്ധനാണ്. എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിന്റെ പരിശുദ്ധിയെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിന്റെ പരിശുദ്ധിയെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. റബ്ബുൽ മലായികത്തി വറൂഹ്, റൂഹിന്റെയും മലക്കുകളുടെയും റബ്ബാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. റൂഹുകളുടെയും മലക്കുകളുടെയും ഉടമസ്ഥൻ, അതിനെ പരിപാലിക്കുന്നവൻ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇതാണ് അതിന്റെ അർത്ഥം. ഇവിടെ ഇമാം നവവി റഹിമഹുല്ലാ സഹീഹ് മുസ്ലിമിന്റെ ശർഹിൽ പറഞ്ഞു, ഇത് രണ്ട് രൂപത്തിൽ നമുക്ക് വായിക്കാം. ഒന്നുകിൽ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ എന്ന് വായിക്കാം, അല്ലെങ്കിൽ സബ്ബൂഹുൻ ഖദ്ദൂസുൻ എന്ന് വായിക്കാം. ഒന്നുകിൽ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് വായിക്കാം, അല്ലെങ്കിൽ സബ്ബൂഹുൻ ഖദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് വായിക്കാമെന്ന് ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹ് മുസ്ലിമിന്റെ ശർഹിൽ പറയുന്നു. അതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞു, അള്ളമ്മു അഫ്സഹ്, സുബ്ബൂഹുൻ ഖുദ്ദൂസ് എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് സുബ്ബൂഹുൻ ഖുദ്ദൂസ് എന്നുള്ളതാണ്. ഇനി ഒരു വ്യക്തി സബ്ബൂഹുൻ ഖദ്ദൂസുൻ എന്ന് പറയുകയാണെങ്കിൽ അതും അനുവദനീയമാണ്. അപ്പോൾ മൂന്ന് ദിക്ർ നമ്മൾ പറഞ്ഞു. സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ അല്ലെങ്കിൽ സബ്ബൂഹുൻ ഖദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. അതുപോലെ തന്നെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുള്ള ദിക്ർ, അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സമഇ വബസരി വമുഖി വഅൽമി വഅസബി. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇൽ പറയാറുണ്ടായിരുന്നു.
അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സമഇ വബസരി വമുഖി വഅൽമി വഅസബി എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ റുകൂഇൽ പറയാറുള്ളതായി ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നാല് ദിക്റുകളാണ് നമ്മൾ പറഞ്ഞത്. ഈ ദിക്റുകൾ എന്ത് ചെയ്യുക? നമ്മൾ പഠിക്കുക. ഈ ദിക്റുകൾ നാം പഠിക്കുക, നമ്മുടെ ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരുവാനും നാം പരിശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരുവാനും നാം പരിശ്രമിക്കുക. എന്നിട്ട് ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, വയുക്സിറു മിൻ തഅളീമില്ലാഹി സുബ്ഹാനഹു വതആല ഫീ ഹാലിർ റുകൂഅ. റുകൂഇൽ അല്ലാഹു നമ്മോട് കൽപ്പിച്ച കാര്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സഹീഹ് മുസ്ലിമിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാം, ഫഅമ്മ റുകൂഅ, റുകൂഇൽ ഫഅസ്സിമു ഫീഹി റബ്ബ്, നിങ്ങൾ അല്ലാഹുവിനെ മഹത്വപ്പെടുത്തുക. റുകൂഇൽ നമ്മോട് അല്ലാഹു പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകന് കൽപ്പിച്ചത് എന്താണ്? അല്ലാഹുവിനെ മഹത്വപ്പെടുത്തുക. അതിനുള്ള ദിക്റുകൾ നമ്മൾ പറയുക. സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അല്ലാഹുമ്മ ഇഗ്ഫിർലി, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വർറൂഹ്, അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വലക അസ്ലംതു, اللهم لك ركعت وبك آمنت ولك أسلمت خشع لك سمعي وبصري ومخي وعظمي وعصبي എന്ന ദിക്ർ നമ്മൾ പറയുക. ഇങ്ങനെ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതാണ് റുകൂഇൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ അദ്ഇയ്യത്തുൽ ഇസ്തിഫ്താഹിൽ പ്രാരംഭ പ്രാർത്ഥനയുടെ വ്യത്യസ്ത രൂപങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, അതിൽ ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യുക? പറയുക. അദ്ഇയ്യത്തുൽ ഇസ്തിഫ്താഹിൽ പ്രാരംഭ പ്രാർത്ഥനയിൽ ഏതെങ്കിലും ഒന്നാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പറയേണ്ടത്. ഒരു നിസ്കാരത്തിൽ ഒന്നിലധികം പ്രാരംഭ പ്രാർത്ഥന പറയാൻ പറ്റുമോ? ഇല്ല, ഒന്ന് മാത്രമേ നമ്മൾ പറയേണ്ടതുള്ളൂ, അത് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി റുകൂഇൽ നമ്മൾ നാല് ദിക്റുകൾ പറഞ്ഞു. ഇവിടെ എന്താണ് സുന്നത്ത്? ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ അദ്കാരിൽ പറയുന്നു, അൽ അഫ്ളൽ, ഏറ്റവും മഹത്വം, അൻ യജ്മഅ ബൈന ഹാദിഹിൽ അദ്കാരി കുല്ലിഹാ ഇൻ തമക്കന മിൻ ദാലിക്, സാധിക്കുമെങ്കിൽ ഈ അദ്കാറുകളൊക്കെ റുകൂഇൽ പറയുക എന്നുള്ളതാണ്. റുകൂഇൽ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ ദിക്റുകളൊക്കെ പറയണം. സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം. പിന്നീട് സമയമുണ്ട്, ഇമാം എഴുന്നേറ്റിട്ടില്ല. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്, അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സമഈ വബസരി വമുഖി വഅളമി വഅസബി. ആ ദിക്ർ പറയാം. അങ്ങനെ നമ്മൾ ദിക്ർ പറഞ്ഞുകൊണ്ടേയിരിക്കണം. റുകൂഇൽ അനങ്ങാതിരിക്കാൻ പാടില്ല, റുകൂഇൽ അനങ്ങാതിരിക്കാൻ പാടില്ല. ഇങ്ങനെ ദിക്റുകൾ അധികമായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒന്നിലധികം ദിക്റുകൾ ചെല്ലുക എന്നുള്ളതാണ് റുകൂഇൽ ഏറ്റവും നല്ലത്. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ ഇസ്തിഫ്താഹാത്തുൽ വാരിദതു ലാ തുഖാലു ജമീഅൻ, പ്രാരംഭ പ്രാർത്ഥനകൾ ഒന്നിലധികം നിസ്കാരത്തിൽ പറയാൻ പാടില്ല. ഇന്നമാ യുഖാലു ബഅ്ളുഹാ അഹ്യാനൻ വബഅ്ളുഹാ അഹ്യാനൻ, ഓരോന്നായി ഓരോരോ നിസ്കാരങ്ങളിൽ പറയുക. വലാകിന്ന അസ്കാറ റുകൂഅ, റുകൂഇലുള്ള അദ്കാറുകൾ അൽ മഅറൂഫു ഇൻദ ആമ്മത്തിൽ ഉലമാ അന്നഹാ തുസ്കറു ജമീഅൻ, റുകൂഇലുള്ള അദ്കാറുകൾ ഏതെങ്കിലും ഒന്ന് പറഞ്ഞു നിർത്തേണ്ടതല്ല, മറിച്ച് നമുക്ക് എത്രത്തോളം അത് അധികരിപ്പിക്കാൻ വേണ്ടി സാധിക്കുമോ അത്രത്തോളം അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അത്രത്തോളം അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് റുകൂഇൽ നാം ചെയ്യേണ്ട കാര്യം. അതാണ് റുകൂഇൽ നാം ചെയ്യേണ്ട കാര്യം. മനസ്സിലായോ? അപ്പോൾ റുകൂഇലുള്ള അദ്കാറുകൾ നമ്മൾ പഠിക്കുക. ഞാൻ കഴിഞ്ഞ ദർസിൽ പറഞ്ഞതുപോലെ അദ്കാറുകൾ പറയുമ്പോൾ വ്യക്തതയോടുകൂടി നമ്മൾ പറയും. സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറയരുത്. മറിച്ച് സുബ്ഹാന റബ്ബിയൽ അളീം, അള്ളാഹുവിന്റെ മഹത്വം നമ്മുടെ മനസ്സിൽ വരുന്ന രൂപത്തിൽ നമ്മൾ പറയണം. സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലി. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ബോധത്തോടുകൂടി വ്യക്തമായി നമ്മൾ പറയാൻ വേണ്ടി പരിശ്രമിച്ചാൽ നമ്മുടെ നിസ്കാരത്തിൽ അതിന്റെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ചില കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടേയിരുന്നാലേ മാറുകയുള്ളൂ. ചില വാതിലുകൾ ഒരു തവണ മുട്ടിയാൽ തുറക്കും, ചില വാതിലുകൾ കുറേ തവണ മുട്ടേണ്ടി വരും. അപ്പൊ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ആവർത്തിക്കുന്നതിന്റെ ഉദ്ദേശം നമ്മുടെ നിസ്കാരത്തിൽ അതിന്റെ മാറ്റം ഉണ്ടാവണം. അതല്ലാതെ ഇവിടെ ദിക്ർ പഠിക്കുന്നു, നമ്മുടെ നിസ്കാരത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഇതൊക്കെ പഠിക്കുന്നത്? കാര്യമില്ല. അതുകൊണ്ട് ഈ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരണം.